അർജുന്റെ വാഹനത്തിന്റെ, അതായത് അർജുൻ ഈ കട്ടൺസ് കയറ്റി വരുന്ന, അതായത് ചെറിയ തടിക്കഷണങ്ങൾ അടുപ്പിച്ച് വെച്ച് കൊണ്ടുവന്ന 300 തടിക്കഷണങ്ങൾ ചേർന്ന ലോഡുമായി അർജുൻ വരുന്ന ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. അതുവഴി പാസ് ചെയ്തിട്ടുള്ള ആരെങ്കിലും ഈ ലോറി ആ സമയത്ത് കണ്ടിട്ടുണ്ട് എങ്കിൽ നമുക്ക് അത് അവിടെ തന്നെ കിടക്കുകയായിരുന്നു എന്നുള്ളത് ഉറപ്പിക്കാൻ കഴിയും. ഇപ്പോൾ ആ മണ്ണ് കൂനയായി കിടക്കുന്ന ആ ഭാഗത്ത് ഇത് അർജുന്റെ വാഹനത്തിന്റെ ദൃശ്യങ്ങളാണ്. ഇത് അർജുന്റെ ലോറിയാണ്. ഈ ലോറിയാണ് അർജുൻ ഓടിച്ചിരുന്നത്. ആ ലോറി, അവസാനമായി അർജുൻ ഓടിച്ച ലോറിയുടെ ദൃശ്യങ്ങളാണിത്. തടിക്കഷണങ്ങൾ കയറ്റി, തടിക്കഷണങ്ങൾ നോക്കൂ, 2.5 മീറ്റർ വീതം ഉള്ള കട്ടൺസ്, ചെറിയ ചെറിയ മരക്കഷണങ്ങളാണ് അതിൽ ഉണ്ടായിരുന്നത്. ഈ ലോഡുമായാണ് 300 തടിക്കഷണങ്ങൾ ചേർന്നിട്ടുള്ള, അതായത് എല്ലാ തടിക്കഷണങ്ങളും അടുക്കടുക്കായി വെച്ചിട്ടുള്ള ലോറിയുടെ അതേ പൊക്കത്തിൽ തടിക്കഷണങ്ങൾ വെച്ചിട്ടുള്ള ഫുൾ ലോഡുമായാണ് അർജുൻ ബെൽഗാമിൽ നിന്ന് തിരിച്ചു വന്നത്. കേരളത്തിലേക്കുള്ള യാത്രാമധ്യേ ഷിരൂരിൽ വണ്ടി നിർത്തിയിട്ടത്. 16-ാം തീയതി 3:30 വരെ ഈ വണ്ടി അർജുൻ ഓടിച്ചിരുന്നു. ഈ വണ്ടി ഓടിച്ച് ഷിരൂരിൽ അപകടമുണ്ടായ സ്ഥലത്ത് വഴിയിൽ നിന്നും അകത്തേക്ക് മാറ്റി ഒതുക്കി നിർത്തി അതിനുള്ളിൽ കിടന്നുറങ്ങുകയായിരുന്നു അർജുൻ. ഡ്രൈവിംഗ് സീറ്റിൽ ഒപ്പം ഇപ്പുറത്തുള്ള സീറ്റിലായി ഒന്നിച്ച് കിടന്നുറങ്ങുന്ന അർജുനെയാണ് കണ്ടത്. ഇതാണ് അർജുന്റെ വണ്ടിയിലുണ്ടായിരുന്ന ലോഡ്. ഇത്രയധികം തടിക്കഷ്ണങ്ങൾ, ഇതുപോലെയുള്ള തടിക്കഷ്ണങ്ങൾ പുറത്തേക്ക് തെറിച്ചു വീണതായി ആ മണ്ണ് വീണ് കിടക്കുന്ന ഭാഗത്തൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു സാധ്യത, ഈ കെട്ടുപൊട്ടി ഈ തടിക്കഷ്ണങ്ങൾ ഒന്നെങ്കിലും പുറത്തേക്ക് വരുന്നത് ഈ മണ്ണ് മാറ്റുന്ന ഇടങ്ങളിലൊന്നും കാണാൻ കഴിയുന്നില്ല. ഇതൊക്കെയാണ് നമ്മുടെ ആശങ്ക കൂട്ടുന്നത്. അർജുന്റെ വണ്ടിയുടെ, അർജുൻ വണ്ടി കയറ്റി വരുമ്പോഴുള്ള ആ ലോഡിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ റിപ്പോർട്ടറിലൂടെ കാണുന്നത്. അപകടത്തിന് തൊട്ട് മുൻപുള്ള ലോറിയുടെ ദൃശ്യങ്ങൾ. ഈ ലോഡ് ഫുൾ ലോഡാക്കിയാണ് അർജുൻ ബെൽഗാമിൽ നിന്ന് പുറപ്പെട്ടത്. 8-ാം തീയതിയാണ്, ജൂലൈ 8-ാം തീയതിയാണ് അർജുൻ വീട്ടിൽ നിന്നും ലോഡ് എടുക്കുന്നതിനായി പോയത്. ലോഡ് കയറ്റി 15-ാം തീയതി അവിടെ നിന്ന് തിരിക്കുന്നു. 15 വരെ അവിടെ തുടർന്നു. ഈ ലോഡ് പലയിടങ്ങളിൽ റൗണ്ട് ട്രിപ്പാണ്, പലയിടങ്ങളിൽ പോയി ഒടുവിൽ ഈ ലോഡുമായി തിരിച്ച് വരികയായിരുന്നു അർജുൻ. 16-ാം തീയതി പുലർച്ചെ 3:30 വരെ അർജുന്റെ സുഹൃത്ത് സമീർ അർജുനുമായി സംസാരിച്ചിട്ടുണ്ട്. സമീറുമായി സംസാരിച്ചുകൊണ്ടാണ് അർജുൻ ലോഡിന്റെ കാര്യങ്ങളുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 3:30-യോടുകൂടിയാണ് അർജുൻ ഉറങ്ങാൻ കിടന്നത്. അത് റോഡിൽ നിന്ന് സൈഡിലേക്ക് മാറ്റി ഈ വണ്ടി ഒതുക്കി നിർത്തിയാണ് അർജുൻ ഈ വണ്ടി ഒതുക്കി നിർത്തിയാണ് ഉറങ്ങാൻ കിടന്നത് എന്നതും സമീർ നമ്മളോട് പറഞ്ഞ കാര്യമാണ്. അതിനുശേഷം 5:30-യോടുകൂടിയാണ് സവാദ് അർജുന്റെ വാഹനം കാണുന്നത്. സവാദ് മറുഭാഗത്ത് നിന്ന് കാണുമ്പോൾ അർജുൻ ആ വാഹനത്തിനുള്ളിലുണ്ട്, ഉറങ്ങുകയായിരുന്നു എന്ന് സവാദും പറയുന്നു.